bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പലപ്പോഴും ഈ മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം ഉദ്യോഗസ്ഥർ പിടിച്ച സംഭവമൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം അല്പം വ്യത്യസ്തമാണ്. എയർപോർട്ടിലെ ഈ കസ്റ്റംസിന്റെ എക്സ്റേ സ്കാനറിലൂടെ ഒരു യാത്രക്കാരന്റെ ലഗേജ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അതിനകത്ത് അസ്വാഭാവികമായ ചില വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹിസ്റ്ററി ടെക്സ്റ്റ് പുസ്തകത്തിന്റെ അകത്ത് ഒളിപ്പിച്ച നിലയിൽ പ്രാദേശികമായി ഷാബു എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് പിടികൂടി. ഒരു ഏഷ്യക്കാരനിൽ നിന്ന് ഏകദേശം 1.5 കിലോഗ്രാമോളമാണ് ഈ രീതിയിൽ ഒളിപ്പിച്ച മയക്കുമരുന്ന് വസ്തുക്കൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അങ്ങനെ ഈ കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ഇപ്പതാ ഈ 36-കാരനായ ഏഷ്യക്കാരനെ 5 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്കും 3000 ദിനാർ ഫൈൻ അടയ്ക്കാനും ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്താനുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രതി അപ്പീൽ പോയതിനെ തുടർന്ന് ഫെബ്രുവരി 24-ാം തീയതി തിങ്കളാഴ്ച ഹൈ ക്രിമിനൽ കോർട്ട് ഈ കേസ് പരിഗണിക്കും. ബഹ്റിനിൽ പഴകിയതും തകർന്ന് വീഴാറായതുമായ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം പരിശോധിക്കാനും അതിന്റെ അപകട സാധ്യത മനസ്സിലാക്കാനും വേണ്ട മെയിൻ്റനൻസ് നടത്തേണ്ടവയാണെങ്കിൽ അത് നിർദ്ദേശിക്കാനും ഇനി അതല്ല പൊളിച്ചു മാറ്റേണ്ടവയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുമൊക്കെയായി ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ നിയോഗിക്കണമെന്നുള്ള ആവശ്യത്തിന് പാർലമെന്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ജനവാസ മേഖലകളിലൊക്കെ കാലപ്പഴക്കം ചെന്ന നിരവധി കെട്ടിടങ്ങളുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അവിടെ പലയിടങ്ങളിലും വേണ്ട ഒരു മെയിൻ്റനൻസ് നൽകാത്തത് വലിയൊരു അപകട സാധ്യതയാണ് മുന്നോട്ട് വെക്കുന്നത്. ആ കെട്ടിടത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ആ പ്രദേശത്തിന് തന്നെ അതൊരു അപകടമുണ്ടാക്കിയേക്കുമെന്നുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ സേവനം വേണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ മേഖലയിലെ എക്സ്പേർട്സിന്റെയും ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സിന്റെയൊക്കെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആയിരിക്കും ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. ഇവർ വന്ന് പരിശോധന നടത്തിയ ശേഷം എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കുകൾ നടത്തേണ്ട കെട്ടിടങ്ങളാണെങ്കിൽ അവ നടത്താൻ നിർദ്ദേശിക്കും. ഇനി പൊളിച്ചു മാറ്റേണ്ടവയാണെങ്കിൽ അങ്ങനെയുള്ളൊരു റിപ്പോർട്ടായിരിക്കും നൽകുക. ഈ ഉത്തരവുകൾ കൃത്യമായും പാലിക്കണം. കെട്ടിട ഉടമകളാണ് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക. ഇത് പാലിക്കാത്ത ആളുകളിൽ നിന്ന് ഫൈൻ ഈടാക്കുമെന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചിരിക്കുകയാണ് authorities. Bahrain international garden show 2025-ന് ഉജ്ജ്വലമായ തുടക്കം. bahrain എക്സിബിഷൻ സെന്ററിലെ ഹാൾ നമ്പർ 3-യിലാണ് ഗാർഡൻ ഷോ നടക്കുന്നത്. ഫെബ്രുവരി 23-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഗാർഡൻ ഷോയുടെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. bahrain രാജാവ് കിങ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയത് രാജപത്നി രാജകുമാരി സബീക ബിന്ത് ഇബ്രാഹിം അൽ ഖലീഫയാണ്. ഇത്തവണ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 121 എക്സിബിറ്റേഴ്സ് ആണ് പങ്കെടുക്കുന്നത്. അതിൽ തന്നെ 68 പ്രാദേശിക പ്രദർശകരും പങ്കെടുക്കുന്നു. Bahrain Vartha evening updates 2025 ഫെബ്രുവരി 20-ാം തീയതി വ്യാഴാഴ്ച.